നാലുമണി പൂവിനോട് നാണമില്ലേ കിടന്നുറങ്ങാൻ പകൽ നേരമിങ്ങനെ മണി വരെ ഇത്ര നേരം പകലുറക്കം സഖേ രാത്രി കാലത്തുറക്കം പതിവില്ലേ നിത്യവൂമക്കഥകള കാരന്റെ ോ വല്ലതും കഴിക്കേണ്ടയോ ദാഹവുമില്ലയോ ജലപാനവും വേണ്ടയോ ഹൗവനമധ്യാനമായിട്ടും നിന്നു വിരിഞ്ഞുണർന്നേറ്റില നിൽക്കും പരിസരവായുവിൽ പുന്തിയതില്ല നിന്നാത്മസൗരഭം തൈമരങ്ങളെ താരാട്ടിയോരുഷ പൈങ്കിളിയുടെ പാലഞ്ചും കൊഞ്ചലും വാസരപ്പൊന്തിടം വെഴും വെഴുന്നള്ളിക്കും തൻ താളമേളങ്ങളും കണ്ടതുമില്ല കേട്ടതുമില്ലേതുധതാതമോ ഗർഭസ്ഥിതൻ ഭവാൻ ചെമ്പലർമുട്ടുതുള്ളി തുളുമ്പിച്ചു ചെമ്പകങ്ങൾ കൈ കൊട്ടിക്കളിക്കവേ ഉൻ മുദ്രകൾ കാണിച്ചു പൊൻപനീർപ്പോവു നൃത്തം പഠിക്കവേ മാമരച്ചില്ല ചുംബിച്ച കോകിലം പ്രേമഗീതി തൻ വേണു വായിക്കവേ നീയുറങ്ങുന്നു പാഴിൽ തകരുന്നു ജീവിതാനർഘ സൗഖ്യനിമിഷങ്ങൾ हा डन्यान् निमीलितनेत्रनाय भावना सुखस्वप्नविहारियाय भासुरनवलोकं रचिकयां भानुमण्डल ध्यानमग्नन् भवान् भासुरनवलोकं रचिकयां भानुमण्ड ढलध्यानमग्नं भवा